അള്ളാഹു ആദരിച്ചതിനെ ബഹുമാനിക്കുക എന്നത് അത് വളരെ വലിയ പുണ്യമാണെന്ന് ഖുർആൻ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ കഅബയെ ആദരിക്കുന്നു, ഹജറുൽ അസ്വദിനെ ആദരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗദയെ ആദരിക്കുന്നു, അതുപോലെ മഹാന്മാരുടെ ശരീരത്തെയും മഹാന്മാരെയും ആദരിക്കുന്നു. പക്ഷെ ഇവരെ ധാരണ എന്താണ്? അങ്ങനെ ഒരു ആദരവുണ്ടായാൽ മനുഷ്യർ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന ശിർക്ക് വരുമെന്നാണ് ഇവരുടെ വാദം. ആ വാദപ്രകാരം അവർ തന്നെ എഴുതിയതായി നമുക്ക് കാണാം. നമ്മൾ വളരെ ആദരിക്കുന്ന ഒരു വിഭാഗമാണ് സയ്യിദന്മാർ, തങ്ങന്മാർ. എന്നാൽ ഇവർ വിശ്വസിക്കുന്നു തങ്ങന്മാരെന്ന് പറഞ്ഞൊരു ടീമില്ല, തങ്ങന്മാരെന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല, നബിയുടെ കുടുംബത്തിന് ഒരു ബഹുമാനവുമില്ല. മുജാഹിദിന്റെ ശബാബ് എഴുതാണ്, പ്രവാചകന്മാരുടെ കുടുംബത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരുവിധ പരിഗണനയും ഇല്ല. അപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബത്തിന് ഒരു പരിഗണനയുമില്ലെന്ന് ഇവര് വാദിക്കാൻ. അതുകൊണ്ട് തീർന്നില്ല, ഇനിയും കേൾക്കാം. തങ്ങളെന്ന് പറഞ്ഞാൽ നബി കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്നാണ് ധാരണ. അതേ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുകയും വർഷങ്ങളോളം ജീവിക്കുകയും ചെയ്ത മക്കയിലും മദീനയിലും ഒരു തങ്ങളും നിലവിലില്ല. ഇന്നാലില്ല, ഇനിയും കേട്ടോളൂ എന്നതാണ് വസ്തുത. കേരളത്തിൽ മാത്രമാണ് തങ്ങന്മാരെ നിലകൊള്ളുന്നത്. ഉണ്ടെങ്കിൽ അത് കാണേണ്ടത് മക്കയിലും മദീനയിലുമാണ്. സുബ്ഹാനല്ലാഹ്, തങ്ങൾ എന്ന ഭാഷ മലയാളല്ലേ? മക്കയിൽ മലയാളം ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് മാപ്പിളമാര് എന്ന് പറയും. നിങ്ങൾ മക്കയിൽ ചെന്ന് നോക്കിയാൽ മാപ്പിളാരുണ്ടാവും, അവിടെ മുസ്ലിമീങ്ങളുണ്ടാവും. മക്കയിൽ തങ്ങന്മാർക്ക് സയ്യിദന്മാരെന്ന് പറയും, അഷ്റാഫ് എന്ന് പറയും, ആദരവുള്ളവരെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതാണ് നമ്മുടെ ഇബ്നു മാലിക് തങ്ങളുടെ അൽഫിയുടെ തുടക്കത്തിൽ പോലും അതേ മഹാന്മാരായ വആലിഹിൽ മുസ്തക്മിലീന ശുറഫാ, ശരീഫായ ആളുകൾ എന്ന് തങ്ങന്മാരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനിയും കേട്ടോളൂ നിങ്ങൾ, എന്റെ പറയാണ്, അതുകൊണ്ട് തീർന്നില്ല. ഇത്തരം ഇത്തരം തങ്ങന്മാരിൽ നിന്നും ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടും ചില സെറുകൾ നീ കിട്ടാൻ വേണ്ടിയും അവരുടെ കൈകൾ മുത്താറുണ്ട്. അത് ശിർക്കാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ചിലപ്പോൾ ചില തങ്ങന്മാരെ സന്ദർശിക്കുന്നു, എന്നിട്ട് അവരെ കൈമുത്തുന്നു, എന്നിട്ട് അവരുടെ പ്രകാശനം, അവരുടെ ഉദ്ഘാടനം തങ്ങളെ കൊണ്ടാകണം എന്ന് വിചാരിക്കുന്നു. ശിർക്കല്ലേ മൗലവിമാരെ അത്? ഇങ്ങനെ തങ്ങന്മാരെ കൊണ്ട് എന്തെങ്കിലും ഗുണം പ്രതീക്ഷിച്ചാൽ അത് ശിർക്കാണ് എന്ന് നിങ്ങളെ ശബാബ് വാരികയിൽ നിങ്ങൾ കൃത്യമായി എഴുതിയതല്ലേ? എന്നിട്ടോ കേരളത്തിലെ മുഴുവൻ സയ്യിദന്മാരും ഷിയാക്കളാണെന്ന് ഇവർ വാദിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് കാണാം, നബി കുടുംബം ചരിത്രപരമായി നിലവിലില്ല. ഈ ലേഖൻ പ്രസ്തുത സംശയം തീർക്കാൻ ഒരിക്കൽ കെ മൗലവിയുടെ മകനും മദീന യൂണിവേഴ്സിറ്റി പ്രൊഫസറും പ്രമുഖ പണ്ഡിതനും മുഫ്തിയുമായിരുന്ന മർഹൂം അബ്ദുസമദ് അൽ ഖാദിമിനെ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ഒരു മുഫ്തിനെ നമ്മളാരും കണ്ടിട്ടില്ല.
തിരൂരങ്ങാടി സ്വദേശിയും മർഹൂം ബാഫക്കി തങ്ങളുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയുമായിരുന്നു. തങ്ങൾ എല്ലാ വർഷവും ഹജ്ജിന് പോയിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം രണ്ട് ദിവസത്തോളം കാത്തിബിന്റെ അതിഥിയായിരിക്കും. എന്റെ സംശയത്തിന് മറുപടിയായി കാത്തിബ് പറഞ്ഞത് ഇപ്രകാരമാണ്: നിങ്ങൾ ചോദിച്ച ഇതേ ചോദ്യം ഞാൻ ബാഫക്കി തങ്ങളോട് തന്നെ നേരിൽ ചോദിച്ചു. തങ്ങൾ മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ നബിയുമായി ബന്ധമൊന്നുമില്ല. ഞങ്ങളുടെ പൂർവികർ ഇറാനിൽ നിന്നും വന്ന ഷിയാക്കളാണ്. അവർ കേരളത്തിൽ നിന്ന് ഷാഫി മദ്ഹബ് സ്വീകരിക്കാനുണ്ടായിരുന്നു. മറ്റൊരു വിഭാഗം യമനിൽ നിന്ന് വന്ന അറബികളാണ്. ഇനി നബി കുടുംബത്തിന് സയ്യിദ് എന്നൊരു പേരില്ല. നബിക്കോ നബിയുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ സയ്യിദ് എന്നോ തങ്ങളെന്നോ പേരുകൾ നൽകപ്പെട്ടതായി ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. സുഹൃത്തുക്കളെ, ഇതെല്ലാം ശുദ്ധമായ കളവാണ്, നുണയാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, ആരെയും ബഹുമാനിച്ചുകൂടാ, ബഹുമാനിച്ചാൽ ശിർക്ക്. ഇങ്ങനെ ഒരു തൗഹീദ് ഈ കക്ഷികൾക്ക് എവിടുന്ന് കിട്ടിയതാണ്? ഇത് തൗഹീദല്ല, ഇത് അന്ധവിശ്വാസമാണ്, ബിദ്അത്താണ്. അങ്ങനെ അവര് തന്നെ ഇപ്പോൾ പൊട്ടിപ്പിളർന്നു. ഇത് തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും അവസ്ഥ. ജമാഅത്തെ ഇസ്ലാമി അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയി. അവരുടെ പ്രബോധനത്തിൽ തങ്ങന്മാരില്ല, സയ്യിദന്മാരില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, അറേബ്യൻ ആഭിജാത്യത്തിന്റെ ചിഹ്നങ്ങൾ ഇന്നും മുസ്ലിം സൊസൈറ്റിക്കുൾ നഗ്നമായി നിലനിൽക്കും. അറേബ്യയിൽ നിന്ന് ഇതര ദേശത്ത് വരുന്ന ആള് സയ്യിദും തങ്ങളുമാണ്. അവനെ അവനെ മറ്റുള്ളവർ ആദരിച്ചാൽ പോരാ, ആരാധിക്കണം. കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആരാധനയാവോ? ബാപ്പ ഉമ്മയും വരുമ്പോ എഴുന്നേറ്റ് നിൽക്കും, അത് ആരാധനയാവോ? മുസ്ലിം കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും, ആരാധനയാവോ? ഇനിയും പറയുന്ന കേട്ടോളി, അവന്റെ കൈ പിടിച്ച് ചുംബിക്കുക പോലും വേണം. മഹാകവി എന്ന് പറഞ്ഞ് പറയാണ്, പാടിയത് എത്ര പരമാർത്ഥം. ആ കൈ ഛേദിച്ചു കളയുകയാണ് ഈ ചുംബനത്തെക്കാൾ ഉത്തമം. അപ്പൊ തങ്ങന്മാരെ കൈ വെട്ടിക്കളയണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി പ്രബോധനത്തിൽ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ആരെയും ആദരിച്ചുകൂടാ, ഒരാളെയും ബഹുമാനിച്ചുകൂടാ. അത് അതിര് കവിഞ്ഞ് അങ്ങോട്ടെത്തിയിട്ട് അവരെത്രത്തോളം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവല സാധാരണ മനുഷ്യനാണെന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അങ്ങനെ വിശ്വസിച്ചാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുമെന്ന് ഉമർ മൗലവി തന്നെ അദ്ദേഹത്തിന്റെ സൽസബീലിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തെളിവ് പറയേണ്ടതില്ല. ഇനി ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കളെ സംബന്ധിച്ച് എഴുതി എഴുതി നിന്ദിച്ച് എഴുതി എഴുതി അവസാനം എഴുതിയത് എന്താണ്? ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം. പ്രവാചകന്മാരുടെ ശരീരങ്ങൾ ജീർണിക്കുകയില്ലെങ്കിൽ അവ മറമാടേണ്ട ആവശ്യം എന്താണ്? പുറത്തു തന്നെ സൂക്ഷിച്ചാൽ പോരെ. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അതേ വലഖദ് ആതൈനാ മൂസൽ കിതാബ ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി.
മൂസാ നബിയെ കണ്ടുമുട്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് ഖുർആൻ പറയുന്നു. പക്ഷേ ഇവർ പറയുന്നു ജീർണിച്ച് നശിച്ചു പോയവരാണ്. ഇങ്ങനെ അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തി, അതേപോലെ സാലിഹീങ്ങളെ നിസ്സാരപ്പെടുത്തി ബഹുമാനിച്ചു പോയാൽ തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കാണ് എന്ന് പറയുന്ന പുതിയ ആശയം കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഈ കക്ഷികൾ ഇപ്പോൾ തൗഹീദിന്റെ പേരിൽ ഈ എത്ര കക്ഷികളായിട്ടാണ് പിരിഞ്ഞത്?